വാക്കിന്റെ കരുത്തിൽ അന്താരാഷ്ട്ര വേദിയിൽ വിഷയാവതരണത്തിനായി സഫാന പൊന്നാനിയിൽ നിന്ന് തുർക്കിയിലേക്ക്. ഇസ്താംബുളിൽ നടക്കുന്ന അന്താരാഷ്ട്ര മോഡൽ ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിലേക്ക് പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എം ഇ എസ് പൊന്നാനി കോളേജിലെ അവസാന വർഷ ജിയോളജി ബിരുദ വിദ്യാർത്ഥിനിയായ സഫാന. ഫെബ്രുവരി അഞ്ച് മുതൽ എട്ട് വരെയാണ് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ആഗോള സമ്മേളനം നടക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യുവപ്രതിഭകൾക്കിടയിൽ പൊന്നാനി തീരദേശത്ത് നിന്നുള്ള സഫാനയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള സമ്പദ് വ്യവസ്ഥ എന്നീ വിഷയങ്ങളിലാണ് സംവദിക്കുക. വാക്കുകൾ കൊണ്ടുള്ള കസർത്തിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചയാളാണ് സഫാന. വിശപ്പിനെ കുറിച്ച് പറയാൻ ആവർത്തനമില്ലാത്ത മുന്നൂറ്റി അൻപത് വാക്കുകൾ കയ്യിലുണ്ടെന്ന് തെളിയിച്ചായിരുന്നു ഒന്നര വർഷം മുൻപ് ലോക റെക്കോർഡിനൊപ്പം ചേർന്നത്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് സഫാന ഇംഗ്ലീഷിൽ നടത്തിയ പ്രസംഗമാണ് ലോക റെക്കോർഡിന്റെ ഭാഗമായത്. ഒരൊറ്റ വാക്കും ആവർത്തിക്കാതെയായിരുന്നു ഏഴ് മിനിറ്റോളം ദൈർഘ്യമുള്ള പ്രസംഗം. മുന്നൂറ്റി അൻപത് വാക്കുകളുള്ള പ്രസംഗത്തിൽ ഒരു വാക്കും രണ്ടാമത് പറഞ്ഞില്ല. ഇന്ത്യ, പോവർട്ടി, സൊസൈറ്റി എന്നീ വാക്കുകൾക്ക് നാനാർത്ഥം കണ്ടെത്തിയായിരുന്നു സഫാനയുടെ പ്രസംഗം. നാൽപ്പത് സന്ദർഭങ്ങളിൽ പോവർട്ടി എന്ന വാക്കിന് മറ്റു പദങ്ങൾ പ്രയോഗിച്ചു. പ്രസംഗത്തിൽ കമ്പമുള്ള സഫാന പ്രസംഗത്തിൽ കമ്പമുള്ള സഫാന വ്യത്യസ്തമായി എന്തെങ്കിലും മികവിനൊപ്പം ചേരണമെന്ന ആഗ്രഹത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു ശ്രമത്തിനൊപ്പം കൂടിയത്. ഇസ്താംബുളിലെ അന്താരാഷ്ട്ര വേദിയിലേക്ക് സഫാനയെ എത്തിക്കുന്നതും വേറിട്ട ശ്രമങ്ങളുടെ ഭാഗമായാണ്.
ഇസ്താംബുൾ ഇന്റർനാഷണൽ മോഡൽ യുണൈറ്റഡ് നേഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇസ്താംബുളിൽ വെച്ചിട്ട് ഫെബ്രുവരി ഫോർത്ത് ടു എയ്ത്തിലാണ് പ്രോഗ്രാം നടക്കുന്നത്. യു എന്നിൻ്റെ അണ്ടറിൽ വരുന്ന ഒരുപാട് പ്രോഗ്രാമുകളും അതുപോലെ ഡിബേറ്റ്, പേപ്പർ പ്രസൻറ്റേഷൻ, അതുപോലെയുള്ള കൾച്ചറൽ ഇവൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് പ്രോഗ്രാം. Then topic വന്നിട്ട് യു എന്നിൻ്റെ അണ്ടറിലുള്ള പല പല കമ്മിറ്റികളിലെ മെമ്പറായി ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ വരിക. അതിൽ ടോപ്പിക് വന്നിട്ട് ക്ലൈമറ്റ് ചേഞ്ച് ഇൻക്ലൂഡഡ് ജപ്പാൻ്റെ എക്കോണമിയാണ് ടോപ്പിക്ക് വന്നിട്ടുള്ളത്.
എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉയർന്ന മാർക്കോടെ പാസ്സായെങ്കിലും പാഠ്യേതര മികവുകൾക്കൊപ്പം കൂടാൻ സഫാനയ്ക്ക് സാധിച്ചിരുന്നില്ല. ഗാന്ധി ദർശൻ നടത്തിയ പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്ത് ജില്ലാതലത്തിൽ വിജയിയായിട്ടുണ്ട്. വ്യത്യസ്തമായൊരു മികവ് സ്വന്തം പേരിൽ വേണമെന്ന അന്വേഷണത്തിൽ നിന്നാണ് വാക്കുകൾ ആവർത്തിക്കാതെയുള്ള പ്രസംഗം കണ്ടെത്തിയത്. പ്രസംഗത്തിലെ വേറിട്ട മികവ് ഇസ്താംബുളിലും തുടരും. എം എസ് എഫ് ഹരിതയുടെ ജില്ലാ ഉപാധ്യക്ഷനും പൊന്നാനി മുനിസിപ്പൽ എം എസ് എഫിന്റെ ജനറൽ സെക്രട്ടറിയുമാണ് സഫാന. പൊന്നാനി പോലീസ് സ്റ്റേഷന് സമീപം എം മൊയ്തുണ്ണിയുടെയും വളപ്പിൽ സുലൈഖയുടെയും മകളാണ്.